എൻ്റെ ആദ്യ കഥ ഒരു മുഖ്യധാരാ പ്രസിദ്ധീകരണത്തിൽ എഴുതി അച്ചടിച്ച് വന്ന കാലത്ത് അതെൻ്റെ അറിവില്ലാതെ എൻ്റെ ഭർത്താവാണ് എൻ്റെ കഥകൾ പ്രസിദ്ധീകരണത്തിന് അയച്ചു കൊടുത്തത്. അപ്പോൾ ഇത് അച്ചടിച്ച് വന്ന ആദ്യത്തെ കഥ സർപ്പയജ്ഞം എന്ന കഥയായിരുന്നു. അപ്പോൾ അത് വായിച്ചിട്ട് എൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്നോട് പറഞ്ഞു, ഞാൻ സാധാരണ സ്ത്രീകൾ എഴുതുന്ന കഥകളൊന്നും വായിക്കാറില്ല, കാരണം എല്ലാ കഥകളും അടുക്കളയിൽ തുടങ്ങി വരാന്തയിൽ അവസാനിക്കുന്ന കഥകളാണെന്ന്. ഇത് എന്നെ വല്ലാതെ ക്ഷുഭിതയാക്കി എന്ന് വേണം പറയാൻ. കാരണം ഈ അടുക്കളയിൽ തുടങ്ങി വരാന്തയിൽ അവസാനിക്കുന്ന കഥകൾ മാത്രം സ്ത്രീകൾ എഴുതി എന്ന ആരോപണത്തിന് പിന്നിൽ വീട് വിട്ട് ഈ മുറ്റം താണ്ടി അതിരുകൾ താണ്ടി സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അവർക്ക് ഇവരുൾപ്പെടുന്ന, ഈ ചോദ്യം ചോദിച്ച ആളുൾപ്പെടുന്ന സമൂഹം ഏർപ്പെടുത്തിയ വിലക്കുകളാണ് എന്ന സത്യം ബോധമില്ലാതെ, ഒരു ഒട്ടും നീതിബോധമില്ലാതെ ചോദിച്ച ഒരു ചോദ്യമാണ് എന്നതുകൊണ്ട് പിൽക്കാലത്തൊക്കെ എന്നെ ഇത് വേട്ടയാടിയിട്ടുണ്ട്. മറ്റാരും പറയാത്ത കഥകൾ, പുരുഷന്മാർ പറയുന്ന അതേ കഥകൾ തന്നെ അതിലും ഭേദപ്പെട്ട നിലയിൽ, അതിലും മെച്ചപ്പെട്ട നിലയിൽ, അതിലും ശക്തമായ നിലയിൽ പറയണമെന്നൊരു വാശി എനിക്ക് തോന്നിപ്പിച്ചു എന്നതാണ് സത്യം.